ആദ്യമായിട്ട് തിരുകുമാരനും മാതാവിനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം രേഖപ്പെടുത്തുന്നു. 2016 എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് എനിക്ക് നോർത്തിലായിരുന്നു കല്യാണം കഴിഞ്ഞിരുന്നത്. വീട്ടിലേക്ക് വരേണ്ടി വന്നു. ആ സമയത്ത് എനിക്ക് ഒരു ഷെയറും കിട്ടിയിരുന്നില്ല. ഹസ്ബൻഡിൻ്റെ വീട് നോർത്തിലായിരുന്നു. അത് കാരണം എനിക്ക് യാതൊരു ഷെയറോ പണമോ ഒന്നും തന്നെ കിട്ടിയിരുന്നില്ല. ആ സമയത്ത് ഞാൻ വല്ലാതെ ടെൻഷനിലായിരുന്നു. ആ സമയത്തായിരുന്നു എൻ്റെ ചേച്ചിക്കും പ്രോബ്ലമായത്, കിഡ്നി പ്രോബ്ലമായിട്ട് വല്ലാതെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയത്തായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ എപ്പോഴും പൂജാമുറിയിൽ കയറിയിരുന്ന് നന്നായി പ്രാർത്ഥിക്കുന്ന സമയമായിരുന്നു. ഞാനൊരു ഹൈന്ദവ സ്ത്രീയായിരുന്നു. എൻ്റെ അനിയൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവച്ച ഒരു കൊന്ത പൂജാമുറിയിലുണ്ടായിരുന്നു. ഞാൻ ആ കൊന്ത എടുത്ത് കയ്യിൽ വെച്ചു. പക്ഷേ യാദൃച്ഛികമായി എന്ന് പറയട്ടെ, ആ കൊന്ത കയ്യിൽ വെച്ചതിന് ശേഷം എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടായി. എനിക്ക് കിട്ടാനുള്ള പണം, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഷെയർ, എല്ലാ കാര്യങ്ങളും എനിക്ക് പെട്ടെന്ന് കിട്ടി. പക്ഷേ അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരുന്നിരുന്നു, ഒരുപാട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയത്തായിരുന്നു എൻ്റെ ചേച്ചിക്ക് പെട്ടെന്ന് ഡെങ്കി വന്നിട്ട് കിഡ്നി രണ്ടും ഫെയിലറായി പോയി. ആ സമയത്ത് വീണ്ടും എൻ്റെ വീട്ടിൽ ഭയങ്കര വിഷമങ്ങളും കരച്ചിലും എല്ലാം ആയിരുന്നു. എങ്ങനെയായിരുന്നു ആ ചേച്ചിക്ക് ട്രാൻസ്പ്ലാന്റേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനായിരുന്നു സമ്മതിച്ചിരുന്നത്. പക്ഷേ ചേച്ചിയുടെ അവസ്ഥ ഭയങ്കര മോശമായിരുന്നു. ചേച്ചിക്ക് ഹെർണിയൻ്റെ അസുഖം ഉണ്ടായിരുന്നു. കൂടാതെ വല്ലാതെ വീക്കായിരുന്നു ബോഡി. അപ്പോൾ എന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. ഞാൻ ഈ ചേച്ചിക്ക് വേണ്ടി കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സക്സസ് ആവുമോ എന്നൊരു ഭയം എന്നെ വല്ലാതെ അലട്ടിയിരുന്നു. ഞാൻ വല്ലാതെ പേടിച്ച് എപ്പോഴും വല്ലാതെ ടെൻഷനിലായിരുന്നു. ഒരു ദിവസം ഞാൻ യൂട്യൂബ് നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇവിടുന്ന് സാക്ഷ്യം കേട്ടു. ആ സാക്ഷ്യം കേട്ടിരുന്ന സമയത്ത് യാദൃച്ഛികമായി എൻ്റെ ഫോണിൽ വാട്സപ്പ് ഗ്രൂപ്പ് ആരോ ആഡ് ചെയ്തതായി കണ്ടു, Kreupasanam ഗ്രൂപ്പ്. ആ ഗ്രൂപ്പ് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് തുറന്നു നോക്കിയപ്പോൾ അതിൽ നിന്ന് മാതാവിൻ്റെ ഫോട്ടോയിൽ നിന്ന് ഒരു ഫ്ലാഷ് ലൈറ്റ് ഞാൻ കണ്ടു. അന്ന് മുതൽ എനിക്ക് എന്തോ എൻ്റെ ചിന്താഗതി മാറി, എനിക്ക് പോസിറ്റീവായി ചിന്തിക്കാൻ തുടങ്ങി. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി. എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഭയം എന്നെ വിട്ടുമാറിയിരുന്നു. ചേച്ചിക്ക് ഇത് സക്സസ് ആവും എന്ന് തന്നെ എൻ്റെ മൈൻഡ് പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ സക്സസ് ആയി കഴിഞ്ഞു. ചേച്ചിക്ക് ഒരു പ്രോബ്ലം ഇല്ലാതെ കഴിഞ്ഞു, പ്രോബ്ലം ഇല്ലാതെ ഓപ്പറേഷൻ എല്ലാം സക്സസ് ആയി കഴിഞ്ഞു. പിന്നീടും ചേച്ചിക്ക് ചില പനികളൊക്കെ പനി വന്നിരുന്നു. ചേച്ചി വല്ലാതെ വിഷമിച്ചിരുന്നു. ആ സമയത്ത് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഇപ്പോൾ അത് മാറി ചേച്ചി നല്ല ഹെൽത്തി ആയിട്ട് വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് ഹെൽത്തിയായി ജീവിക്കുന്നു. അതുകൂടാതെ പിന്നെ എൻ്റെ അമ്മയ്ക്കും പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് 10-40 വർഷമായിട്ട് ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഏത് നേരം അമ്മ ഛർദിയായിരുന്നു. ഒരു ഫുഡും അമ്മക്ക് കഴിക്കാൻ പറ്റിയിരുന്നില്ല. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം, ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഉപ്പും തൈലം ഉപയോഗിച്ചതിന് ശേഷം അമ്മയുടെ ഗ്യാസ്ട്രിക് പ്രോബ്ലം പൂർണ്ണമായിട്ട് മാറി. അമ്മയ്ക്ക് എല്ലാ ഫുഡും ഇപ്പോൾ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ട്.
കൂടാതെ എൻ്റെ ചേച്ചിയുടെ മോൾക്ക് സന്താനമില്ലായിരുന്നു. 7-8 വർഷമായിട്ട് അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല, ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഈ സമയത്ത് അവൾക്ക് വേണ്ടി ഞാൻ സദാസമയം ഈശോയെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവൾക്കും ട്രീറ്റ്മെൻറ്റ് കൂടെ ആയിരുന്നെങ്കിലും അവൾക്കും 2 കുട്ടികളെ കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു. അതിൽ ഒരു മോൾക്ക് പൊക്കിളിൽ ഒരു തടുപ്പ് കണ്ട് പൊക്കിളിൽ, അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു ചിലപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോഴും ഞാൻ മാതാവിനെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു, അവളെ രക്ഷപ്പെടുത്തണം. ഇപ്പോൾ ആ പൊക്കിളെല്ലാം മാറി, പൂർണ്ണമായിട്ട് മാറി, അവളും നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കുന്നു. ഇതുകൂടാതെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ കുടുംബത്തിൽ പലതരം മാറ്റങ്ങളുണ്ടായി. എൻ്റെ അമ്മയ്ക്കും കൂടുതലായിട്ട് എപ്പോഴും ടെൻഷനിലായിരുന്നു. ഇപ്പോഴമ്മയ്ക്കും കൂടുതലായിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപ കിട്ടി, എനിക്കും കൃപ കിട്ടി. എപ്പോഴും അന്ന് തുടങ്ങിയ പ്രാർത്ഥന ഇന്നും ഞാൻ ഇതുവരെ ഉപേക്ഷിച്ചിട്ടില്ല. അന്ന് സമയത്ത് ഞാൻ യൂട്യൂബിൽ കണ്ടതായിരുന്നു. അന്ന് മുതൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന തുടങ്ങിയിരുന്നു. ഇന്ന് വരെ ഞാൻ ആ പ്രാർത്ഥന മുടക്കിയിട്ടില്ല. കൂടാതെ എൻ്റെ അനിയത്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അവൾക്കും ചില ഫൈബ്രോയിഡ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞിരുന്നു ഇപ്പോൾ ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഇത്രയുമാണ് എനിക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ. ഇത് കൂടാതെ പലവിധ അനുഗ്രഹങ്ങളും എനിക്ക് അമ്മ വഴി കിട്ടിയിട്ടുണ്ട്. ഇതുകൂടാതെ ഞങ്ങൾ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയൊന്നുമല്ലായിരുന്നു. എൻ്റെ ചേച്ചിക്ക് നാട്ടുകാരുടെ വക ഒരുപാട് പണം കിട്ടിയിട്ടുണ്ട്. അവർക്ക് കൂടി ഞാൻ ഈ വേദിയിൽ അവർക്ക് കൂടി പ്രാർത്ഥിക്കുന്നു. കൂടാതെ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുകുമാരനും ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
സഹോദരിക്ക് കിഡ്നി കൊടുത്ത് ടീച്ചറല്ലേ കൊടുത്തത്? കിഡ്നി കൊടുത്തത്. ഓക്കെ. തൻ്റെ വ്യക്തി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിനെ കുറിച്ചുള്ള സാക്ഷ്യമാണ് ഈ സഹോദരി നമ്മളോട് പറഞ്ഞത്. വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു. ജീവിതത്തിലൊരു പ്രത്യേക സാഹചര്യത്തിലാണ് Kreupasanathiൻ്റെ കാര്യങ്ങൾ യൂട്യൂബിൽ കേട്ടും പിന്നീട് ആ കേൾക്കുന്ന നിമിഷം തൊട്ട് സഹോദരി വ്യക്തമാക്കുന്നത് പോലെ ഒരു വല്ലാത്തൊരു വിശ്വാസവും ദൈവവിശ്വാസവും സമാധാനവും ജീവിതത്തിൽ കടന്നു വന്നതായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഇന്ന് വരെ മുടക്കിയിട്ടില്ല എന്നൊക്കെ ആത്മാർത്ഥമായിട്ട് പറയുന്നുണ്ട്. ഉടമ്പടി പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ഇവിടെ വന്നതിന് ശേഷം ജീവിതത്തിൽ മുൻപോട്ടുള്ള യാത്രയിൽ എന്തെന്നില്ലാത്തൊരു സമാധാനവും സന്തോഷവും. ഈ സമാധാനവും സന്തോഷമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. അത് ദൈവ സാന്നിധ്യത്തിൻ്റെ ലക്ഷണമാണ്. ഇപ്പം ജീവിതത്തിൽ പ്രശ്നങ്ങളിൽ നിന്നുള്ള മാറ്റമല്ല, അതിനേക്കാളും അപ്പുറം എല്ലാ പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ സമാധാനത്തോടും സന്തോഷത്തോടും നിലനിൽക്കാൻ സാധിക്കുന്നുണ്ട്. അത് ഈശ്വര സാന്നിധ്യത്തിൻ്റെ, ദൈവ സാന്നിധ്യത്തിൻ്റെ ലക്ഷണമാണ്. അല്ലെങ്കിൽ അമ്മയ്ക്കുണ്ടായിരുന്ന വർഷങ്ങളോളം ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് മാറിയെന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോഴും ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെയും പ്രാർത്ഥനാപൂർവം ചെയ്യുകയും ഒപ്പം തൻ്റെ സഹോദരിക്ക് ഒരു കിഡ്നിയൊക്കെ കൊടുക്കുവാനായിട്ടുള്ള ഒരു മനസ്സിൻ്റെ വലിപ്പവുമൊക്കെ ദൈവം കാണുന്ന ഒന്ന് തന്നെയാണ്. അങ്ങനെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു പുതിയൊരു ജീവിതത്തിൽ മാതാവിനോടും ഈശോയോടൊപ്പം ചേർന്ന് നിന്നൊരു ജീവിതം നയിക്കുമ്പോൾ ഇനിയും ഒരുപാട് ദൈവാനുഭവങ്ങൾ നിറയട്ടെ എന്നും പരിശുദ്ധ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയൊരു സാക്ഷിയാക്കി ഈ സഹോദരി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ വ്യക്തിയുടെ ജീവിതത്തിലും കുടുംബത്തിലും ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് സർവശക്തനായ ദൈവത്തിന് നന്ദി പറയാം.